ഹലോ ഫ്രണ്ട്സ്, Techniqued Malayalam ത്തിലെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ ഓഫറിന്റെ ഒരു പെരുമഴക്കാലം തന്നെയാണ് വന്നിരിക്കുന്നത്. നമ്മൾ ഐഫോണിന്റെ ഓഫർ പറഞ്ഞു 38,999 രൂപ. അതിനൊപ്പം തന്നെ സാംസങ് ഗാലക്സി S23-ന്റെ ഓഫർ പറഞ്ഞു 39,999 രൂപ. ഇതെല്ലാം ആമസോണിലാണ് വരുന്നത്. ഇനി ഫ്ലിപ്കാർട്ടിന്റെ ഒരു അടിപൊളി ഓഫറാണ് നമ്മൾ പറയാൻ പോകുന്നത്, Poco X6 Pro. അപ്പോൾ ഈ Poco X6 Pro ഈ വർഷം ആദ്യം ഇറങ്ങിയ ഒരു ഡിവൈസാണ്. Dimensity 8300 ultra ചിപ്പൊക്കെ ആയിട്ട് വന്ന അടിപൊളി പവർഫുൾ ചിപ്പായിട്ട് വന്ന ഒരു ഡിവൈസാണ്. കാരണം ഇത് അറൗണ്ട് 25,000 റുപ്പീസാണ് ഇത് ഇറങ്ങിയ സമയത്തുള്ള പ്രൈസിങ് വന്നത്, ഇൻക്ലൂഡിങ് കാർഡ് ഓഫേഴ്സ്. അന്ന് തന്നെ ഇതൊരു അടിപൊളി പെർഫോമൻസ് ഓറിയന്റഡ് ചിപ്പായിരുന്നു. കാരണം ഇതിനകത്ത് UFS 4.0 ആണ് വന്നത്. അതിനൊപ്പം തന്നെ LPDDR5X റാമും. ഈ ഒരു ഹാർഡ്വെയർ വെച്ചുള്ള ഫോൺസ് എനിക്ക് തോന്നുന്നു ഇല്ലാന്ന് തന്നെ വേണമെങ്കിൽ പറയാം ഈ പ്രൈസ് സെഗ്മെന്റിൽ, 25,000 രൂപയ്ക്ക് പ്രൈസ് സെഗ്മെന്റിൽ. അതിനൊപ്പം തന്നെ 1.5K AMOLED display, 120 Hz refresh rate, 5000 milliamp battery, Android 14, HyperOS എല്ലാം തന്നെയുണ്ട്. പക്ഷെ ക്യാമറയിൽ പ്രോബ്ലി ഒരു ഡൗൺ സൈഡ് എന്ന് വേണമെങ്കിൽ പറയാം. അത്രയ്ക്കൊരു മികച്ച ക്യാമറയില്ല, എന്നാലും കുഴപ്പമില്ലാത്ത ഒരു ക്യാമറ. പിന്നെ 67 what charging ഉണ്ട്. ഇതെല്ലാം കൂടി കൂട്ടിയിട്ട് അന്ന് തന്നെ 25,000 രൂപയേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ ഇപ്പോൾ ഫ്ലിപ്കാർട്ട് ഓഫറിൽ ഇത് വെറും 19,999 രൂപയ്ക്കാണ് വരാൻ പോകുന്നത്. ഏറെക്കുറെ കൺഫേം ആയിട്ട്, കാരണം ഫ്ലിപ്കാർട്ടിലെ ടീസർ ഇറങ്ങിയിട്ടുണ്ട്. 19,999 രൂപയാണ് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത്. ചിലപ്പോൾ അതിലും കുറവായിരിക്കാം. എന്നാലും 20,000 രൂപയ്ക്ക് താഴെയാണെന്നുള്ളത് ഏതാണ്ട് കൺഫേം ആയിട്ടുണ്ട്. അപ്പോൾ 20,000 രൂപയ്ക്ക് താഴെ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്ന UFS 4.0-ഉം LPDDR5X റാമും അതേപോലെ Dimensity 8300 Ultra, ഇത്രയും പവർഫുൾ ആയി അറൗണ്ട് ആൻറ്റുടു സ്കോർ എന്ന് പറഞ്ഞാൽ 14 ലക്ഷമാണ് ആൻറ്റുടു സ്കോർ. അപ്പോൾ അത്രയും പവർഫുൾ ഡിവൈസ് വേറെ ഒന്നും തന്നെ 20,000 രൂപയ്ക്ക് താഴെ ഇല്ല എന്ന് വേണ്ടി പറയും. ഇതിന്റെ പോരായ്മകൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബാറ്ററി ഡ്രെയിൻ കുറച്ചധികം ഉണ്ട് എന്നൊക്കെ ചിലർ റിപ്പോർട്ട് ചെയ്തിരുന്നു. എന്നാൽ ചിലവർ റിപ്പോർട്ട് ചെയ്തത് അത് അപ്ഡേറ്റ് വഴി ഫിക്സ് ചെയ്തു എന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഒരു കാര്യം കണക്കിലെടുക്കണം. കാരണം 5000 മില്ലി ആമ്പ് ബാറ്ററിയിൽ കുറച്ച് ബാറ്ററി ഡ്രെയിൻ ഇഷ്യൂസ് ഉണ്ട് എന്നാണ് പറയട്ടെ. എന്നാലും 67 what charger ഉണ്ട്. അതുകൂടാണ്ട് തന്നെ ക്യാമറാസ് അത്രയ്ക്കൊരു പവർഫുൾ അല്ല. 64 മെഗാ പിക്സൽ ഒരു ഓൾഡർ സെൻസറാണ്, 8 മെഗാ പിക്സൽ അൾട്രാ വൈഡും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ തന്നെയുള്ളൂ. ക്യാമറ എബോ ആവറേജ് എന്ന് പറയാം, എന്നാലും വാവ് ഫാക്ടർ ഒന്നുമില്ല. പിന്നെ മൂന്നാമത്തെ കാര്യം, ആൻഡ്രോയിഡ് അപ്ഡേറ്റ് സൈക്കിള് നല്ലതാണ്. എന്നാൽ അപ്ഡേറ്റ്സ് മന്ത്ലി പാച്ചസ് ഒന്നും പോക്കോ തരാറില്ല. പ്രോബ്ലി 2 മാസം 3 മാസം കൂടുമ്പോഴൊക്കെയാണ് പാച്ചസ് തരില്ല. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങൾ ഓർത്തിരിക്കുക. ബാക്കി എല്ലാം കൊണ്ടും തന്നെ Poco X6 Pro അടിപൊളി വിലയാണ്, 19,999 രൂപയ്ക്ക്. അപ്പോൾ നിങ്ങൾ ഗെയിമർ ആണെങ്കിൽ എടുക്കാൻ പറ്റിയൊരു ഡിവൈസാണ്. 20,000 രൂപയ്ക്ക് ടോട്ടൽ വാല്യൂ ഫോർ മണിയാണ്. പവർഫുൾ ഡിവൈസാണ് നോക്കുന്നുണ്ടെങ്കിൽ. ക്യാമറ സെൻട്രിക് ഡിവൈസ് ആണെങ്കിൽ ഒബ്വിയസ്ലി ഞാൻ സജസ്റ്റ് ചെയ്യത്തില്ല. എന്നാലും ഗെയിമിങ്ങും പവർഫുൾ ഡിവൈസാണ് ഉദ്ദേശിക്കണമെങ്കിൽ Poco X6 Pro 5G 20,000 രൂപയ്ക്കാണ് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. ഇത് ഫ്ലിപ്കാർട്ടിലാണ് വരാൻ പോകുന്നത്. ബിഗ് ബില്യൺ ഡേയ്സ് സെയിലാണ് ഇത് വരുന്നത്. ഏറെക്കുറെ പ്രൈസ് കൺഫേം ആയി. ഇനി വേറെ വല്ല ഓഫർ ഉണ്ടോ നമുക്കറിയില്ല. എന്നാലും 19,999 രൂപ ഏറെക്കുറെ കൺഫേം ആയ ഒരു പ്രൈസിംഗ് ആണ്. അപ്പോൾ ഈ പ്രൈസിങ്ങിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണ് കമന്റ് സെക്ഷനിൽ പോസ്റ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ ഒരു 20,000 രൂപയ്ക്ക് ഡിവൈസ് എടുക്കാൻ പ്ലാൻ ഉണ്ടെങ്കിൽ ഇത് കൺസിഡർ ചെയ്യുമെന്നും കൂടി കമന്റ് സെക്ഷനിൽ പോസ്റ്റ് ചെയ്യുക. അപ്പോൾ ഇതേപോലത്തെ കൂടുതൽ ഓഫേഴ്സിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thanks for watching. Hope see next video. Have great day.